അഭിനയത്തിന് പുറമെ സമ്പത്തിന്റെയും ആഡംബര ഭവനങ്ങൾ സ്വന്തമാക്കുന്നതിനും മലയാളത്തിൽ പേര് കേട്ട സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി നാല്പത് വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് സമ്പാദിച്ചതാണ് ഇവയെല്ലാം കേരളത്തിലും ചെന്നൈയിലും വിദേശത്തുമെല്ലാം താരത്തിനും കുടുംബത്തിനും ആഡംബര വസതികളുണ്ട് സകുടുംബം മമ്മൂട്ടി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താമസിക്കുന്നത് ചെന്നൈയിലാണ് കേരളത്തിൽ വിരളമായി മാത്രമാണ് താമസിക്കാറുള്ളത് സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളാണ് എപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചയാകാറുള്ളത് കൊച്ചി പനമ്പള്ളി നഗറിൽ കോടികൾ വിലയുള്ള ഒരു ആഡംബര വസതി മമ്മൂട്ടിക്കുണ്ട് താരത്തിന്റെ പനമ്പള്ളി നഗറിലെ വീടിന്റെ വീഡിയോ പലപ്പോഴായി സോഷ്യൽ മീഡിയ വൈറൽ ആയിട്ടുമുണ്ട് അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയതാണ് ആ വീട് നാല് വർഷം മുമ്പ് വരെ സകുടുംബം താരം ഇവിടെ താമസിച്ചിരുന്നത് എന്നാൽ പിന്നീട് വൈറ്റില ജനതയിൽ അമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അവിടേക്ക് താമസം മാറി ആ വീടിന്റെ ദൃശ്യങ്ങളും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെ ആഡംബര വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം സോളാർ പാനലുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടെയുമാണ് പുതിയ വീട് വൈറ്റിലയിൽ മമ്മൂട്ടി ഒരുക്കിയിരുന്നത് ആർക്കിടെക്റ്റായ അമാൽ സൂഫിയുടെ ആശയങ്ങളും പുതിയ വീടിന്റെ ഡിസൈനിലും ഇന്റീരിയറിലും എല്ലാം ഉണ്ടായിരുന്നു മുമ്പ് പുറത്തു വന്നിട്ടുള്ളതെല്ലാം നടന്റെ വീടിന്റെ ആകാശ ദൃശ്യങ്ങളാണ് ചിലപ്പോഴൊക്കെ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിൽ വീടിൻ്റെ അകത്തളങ്ങൾ ദൃശ്യമാകാറുണ്ട് താരങ്ങളുടെ വസതികൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയിടങ്ങില്ലെന്ന് ആഗ്രഹിക്കാത്തവർ കുറവാണ് ഇപ്പോഴിതാ അത്തരം ആഗ്രഹങ്ങളുള്ളവർക്ക് ഒരു സുവർണാവസരം ഒരുങ്ങുകയാണ് കോടികൾ പൊടിച്ച് പണിത ആഡംബര വസതി ആരാധകർക്കായി തുറന്നു കൊടുക്കാൻ പോവുകയാണ് മമ്മൂട്ടിയും കുടുംബവും പരമ്പള്ളി നഗറിലെ വീട് സ്റ്റേ കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നു കൊടുക്കാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം തൻ്റെ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കാനുള്ള റിസോർട്ട് മാതൃകയിലേക്ക് മാറ്റിയിരിക്കുകയാണ് മമ്മൂട്ടി മമ്മൂട്ടിയുടെയും കുടുംബത്തിൻ്റെയും മേൽനോട്ടത്തിൽ എക്സ്ക്ലൂസീവായി രൂപകൽപ്പന ചെയ്ത വീടാണ് പനമ്പള്ളി നഗറിലേത് അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയിലും ഒരു മമ്മൂട്ടി ടച്ച് ഉണ്ട് ബോട്ടിക് വില്ല മോഡലിലാണ് വസതി ഉള്ളത് പതിറ്റാണ്ടുകളുടെ ഓർമ്മകൾ അടങ്ങിയിരിക്കുന്ന വീടിൻ്റെ ഓരോ കോണുകൾക്കും ഓരോ കഥ പറയാനുണ്ടാകും മമ്മൂട്ടിയുടെ ആഡംബര വസതിയിലുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു സിനിമാ രംഗത്തുള്ളവരും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് പോസ്റ്റ് വൈറൽ ആയതോടെ എന്തുകൊണ്ടാണ് മമ്മൂട്ടി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന ചോദ്യങ്ങളാണ് ആരാധകരിൽ നിന്നും ഉയരുന്നത് മലയാളത്തിൽ ആദ്യമായാകും ഒരു സെലിബ്രിറ്റി താൻ വർഷങ്ങളോളം താമസിച്ച വസതി ആരാധകർക്കായി തുറന്നു കൊടുക്കുന്നത് അടുത്തിടെ ബോളിവുഡ് നടൻ ഷാഹിദ് കപൂർ തൻ്റെ ആഡംബര വസതി വാടകയ്ക്ക് നൽകിയത് വാർത്തയായിരുന്നു മാസം ഇരുപത് ലക്ഷം രൂപയാണ് വാടക മൂന്ന് കാർ പാർക്കിംഗ് സ്പേസുള്ള അപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ഷാഹിദും ഭാര്യ മീര കപൂറും ചേർന്ന് വാങ്ങിയത് വൈക്കത്തിനടുത്ത് ചെമ്പ് എന്ന ഗ്രാമത്തിലെ പാണപ്പറമ്പ് എന്ന തറവാട്ടിൽ ഇസ്മായിലിൻ്റെയും ഫാത്തിമയുടെയും ആറു മക്കളിൽ മൂത്തവനായിട്ടായിരുന്നു മമ്മൂട്ടി ജനിച്ചു വളർന്ന തറവാട് ഇപ്പോഴും സംരക്ഷിച്ചിട്ടുണ്ട് ദുൽഖർ സൽമാനും പാൻ ഇന്ത്യൻ തലത്തിൽ താരമൂല്യമുള്ള നടനായി മാറിക്കഴിഞ്ഞു സിനിമാ അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ബാപ്പയും മകനും പുലികളാണ്